തിരികെ വാർത്തകളിലേക്ക്. വിനായക ചതുർത്ഥി ദിനം വിപുലമായി ആഘോഷിക്കുകയാണ് രാഷ്ട്രം. പൊതുയിടങ്ങളിൽ ഗണപതി വിഗ്രഹങ്ങൾ വെച്ച് പ്രത്യേക പൂജകൾ നടക്കുന്നു. അതിനിടെ ചെന്നൈയിൽ 7500 പുണ്യഗ്രന്ഥങ്ങൾ കൊണ്ട് നിർമ്മിച്ച കൂറ്റൻ ഗണപതി വിഗ്രഹം വേറിട്ട കാഴ്ചയായി മാറുകയാണ്.
പുണ്യഗ്രന്ഥങ്ങൾ കൊണ്ട് നിർമ്മിച്ച ചെന്നൈയിലെ കൂറ്റൻ വിഗ്രഹം ഗണപതി ഭഗവാന്റെ തിരു അവതാര ദിനത്തിൽ ഭക്തർക്ക് അത്ഭുത കാഴ്ചയായി. 5000 ഭഗവത്ഗീതകൾ ഉൾപ്പെടെ 7500 പുണ്യഗ്രന്ഥങ്ങൾ കൊണ്ടാണ് വിഘ്നേശ്വര വിഗ്രഹം നിർമ്മിച്ചത്. 5000 ഭഗവത്ഗീത, 1500 വേൽവിരുദം, 1008 മുരുകൻ സ്തുതി കീർത്തനങ്ങൾ ഉൾപ്പെടെ 7500 പുസ്തകങ്ങൾ ഉപയോഗിച്ചാണ് മണ്ണാലി പ്രദേശത്തെ ഗണേശ വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. പ്രത്യേക പൂജയെ തുടർന്ന് വിദ്യാർത്ഥികളടക്കമുള്ളവർ സംഗീതാർച്ചനയും നടത്തി. രാജ്യത്തുടനീളം നടക്കുന്ന 10 ദിവസം നീണ്ട ആഘോഷങ്ങളുടെ ഭാഗമായി വലിയ പന്തലുകൾ കെട്ടി അലങ്കരിച്ച് അതിൽ ഗണേശ വിഗ്രഹങ്ങൾ സ്ഥാപിച്ച് നിരവധി പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. ഓരോ വർഷം കഴിയും തോറും ആളുകൾ വിഗ്രഹ നിർമ്മാണത്തിന്റെ കാര്യത്തിൽ കൂടുതൽ നൂതനമാവുകയും വിഗ്രഹം വെള്ളത്തിൽ നിമജ്ജനം ചെയ്യുമ്പോൾ പരിസ്ഥിതിക്ക് ദോഷമാകാതിരിക്കാൻ കൂടുതൽ പരിസ്ഥിതി സൗഹൃദ മാർഗങ്ങൾ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നു. ന്യൂസ് ഡെസ്ക് ജനം.